ഒരാത്മാവും മരണശേഷം ശുദ്ധീകരണ സ്ഥലത്ത് പോകണമെന്ന് പിതാവായ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കാനുള്ള മാർഗങ്ങളും പിതാവായ ദൈവം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് ജീവിക്കുക എന്നത് തന്നെയാണ് പ്രഥമവും പ്രധാനവുമായ കാര്യം. ജീവിതത്തിൽ നിന്ന് പാപങ്ങൾ പൂർണ്ണമായും ഉന്മൂലനം ചെയ്തും മറ്റുള്ളവരോട് പൂർണ്ണമായി ക്ഷമിച്ചും അനുതാപ പ്രവൃത്തികൾ ചെയ്തും ദൈവത്തിൻ്റെ ഇഷ്ടം നാം നിറവേറ്റണം. നിരന്തരമായ കുമ്പസാരത്തിനും അനുദിന ദിവ്യകാരുണ്യ സ്വീകരണത്തിനും പ്രത്യേക പ്രാധാന്യം നൽകണം. ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കുന്നതിനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടി ദൈവത്തോട് നിരന്തരം അപേക്ഷിക്കണം. സഹനങ്ങളെ സന്തോഷത്തോടുകൂടി ജീവിത നവീകരണത്തിന് വേണ്ടിയായിട്ടുള്ള ഉപാധികളായി സ്വീകരിച്ചുകൊണ്ട് അവയെ അനുഗ്രഹമാക്കി മാറ്റാം. ഈ സഹനങ്ങൾ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് മോചനം നേടിക്കൊടുക്കുവാൻ വേണ്ടി ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്യാം. ഈ ലോക ജീവിതം വളരെ ചെറുതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വർഗത്തെ മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുക എന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഓരോ വിശുദ്ധ കുർബാനയിലും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രത്യേകമായി അനുസ്മരിച്ച് പ്രാർത്ഥിക്കണം. ആത്മാക്കളുടെ രക്ഷയ്ക്കായി നമ്മുടെ ഈ എളിയ ജീവിതം മാറ്റിവെക്കുമെന്ന് പ്രതിജ്ഞയെടുക്കണം. ഇത്രയൊക്കെ കാര്യങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്താൽ ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കി പുണ്യവാന്മാരോട് സ്വർഗത്തിൽ ചേരാൻ നമ്മുടെ ആത്മാവിനും അവസരം ലഭിക്കും, അത് സാധിക്കും.